Palakkad ഒറ്റപ്പാലം മൂകബധിര വിദ്യാലയത്തിനുള്ളിലേക്ക് കടന്നു ചെല്ലുന്നവരെ സ്വാഗതം ചെയ്യുകയാണ് സ്കൂളിലെ മുൻ താൽക്കാലിക അധ്യാപകനായ അനീഷിന്റെ ചിത്രങ്ങൾ. സ്കൂളിന്റെ ചുമരുകളിൽ വർണ്ണമനോഹരമായ ചിത്രങ്ങളാണ് അനീഷ് തീർത്തിരിക്കുന്നത്.
കേൾവിക്കുറവും സംസാര വൈകല്യങ്ങളും നേരിടുന്ന കുട്ടികളുടെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണ് ഭിത്തികളിൽ വരച്ചിരിക്കുന്നത്. അനീഷിന്റെ കരസ്പർശങ്ങളാൽ വിദ്യാലയത്തിന്റെ മുഖച്ഛായ തന്നെ മാറി. പട്ടാമ്പി കൊപ്പം സ്വദേശിയായ അനീഷ് ഒരു മധ്യവേനലവധിക്കാലത്ത് ചുമർചിത്രങ്ങൾ വരക്കാനായി സ്കൂളിൽ എത്തിയപ്പോഴാണ് ചിത്രകലാ അധ്യാപകനുള്ള താൽക്കാലിക തസ്തികയിൽ ഒഴിവുള്ള കാര്യം അറിയുന്നത്. അങ്ങനെ അതിനായി ശ്രമം തുടർന്നു. ഇന്റർവ്യൂവിലൂടെ ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലിയിൽ പ്രവേശിച്ചു. ഇതിനിടെയാണ് താൽക്കാലിക ജീവനക്കാർക്കും കേട്ടറ്റ് യോഗ്യത വേണമെന്ന കർശന നിബന്ധന വന്നത്. തുടർന്ന് അധ്യാപകന്റെ താൽക്കാലിക കുപ്പായം അനീഷ് അഴിച്ചുവെക്കുകയായിരുന്നു.
പുറത്തും അകത്തുമായിട്ട് ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ ടെൻത്ത് ക്ലാസ്സിലെ സിലബസുമായി ബന്ധപ്പെട്ടിട്ടാണ് എല്ലാ ചിത്രങ്ങളും ചെയ്തിട്ടുള്ളത്. ഓരോ സംസ്കാരങ്ങളുണ്ട്, തൊഴിലുകളുണ്ട്, അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ വരച്ചിട്ടുണ്ട്.
സർക്കാർ വക പ്ലാൻ ഫണ്ടുകളിൽ നിന്നും വിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി ഉയർത്തുന്ന പദ്ധതിയിൽ ഇടം പിടിച്ച വിദ്യാലയമാണ് ഒറ്റപ്പാലത്തെ ഈ സർക്കാർ വിദ്യാലയം. അക്കാദമിക ഭൗതിക മുന്നേറ്റത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് പലവക പ്രവർത്തികൾക്കായി അനുവദിച്ചത്. ചുമരുകളെ മോടി പിടിപ്പിക്കുന്നതിനുള്ള സാധന സാമഗ്രികൾ വാങ്ങുന്നതിനുള്ള തുക ഈ ഫണ്ടിൽ നിന്നാണ് വിനിയോഗിച്ചതെന്ന് അനീഷ് പറഞ്ഞു. Keralavision News, Palakkad.